കതിരവ കലകളെ മറച്ചു രൂപം മുഖമതി തള്ളിയന് കെടാത്ത കോപം. പടനില മതിലുടനടുക്കു ചെന്ന് ഉരുക്കു പേശികൾ ഉരുട്ടണേ. രാമനോ അവൻ കേമനോ ഇനി ദേവനോ ദേവേന്ദ്രനാണോ? പാരിടം ഈരേഴിലും പുകളുള്ള രാവണ സോദരൻ.
ആരെടാ ഇവനാരെടാ പടപോരടാ ഇത്
രാമനാടാ.
നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. കപികളെ തരുതല പിടിച്ച് നിന്ന് പടനില മതിൽ പൊട്ടി മണൽ പറന്ന് ചടുലത ചുവടുകൾ അവൻ തുടർന്ന് വിനാശനാശം വിതച്ചവൻ. കൊമ്പന കൊല കൊമ്പന എതിരിട്ടവർക്കവനിന്നു കാലൻ. കണ്ടുടൻ ശ്രീരാമനോ വില്ലേന്തി വന്നുടനാദിനം.
ആരെടാ ഇവനാരെടാ പടപോരടാ ഇത്
രാമനാടാ.
നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. രാമനെ കണ്ടവനുടൻ തിരിഞ്ഞ് വലിയൊരു മരമതു വലിച്ചെറിഞ്ഞ് രഘുവരനൊരു ശരമുടൻ തൊടുത്ത് കടുത്ത പോരിൽ തളർന്നവൻ. ഘോരമാ ഒരു ബാണമങ്ങിന വീരനാം ശ്രീരാമനെന്ന് വമ്പനാം ആ കുമ്പനിൽ തല ലക്ഷ്യമാക്കി അയക്കണേ.
ആരെടാ ഇവനാരെടാ പടപോരടാ ഇത്
രാമനാടാ.
നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. തലയൊരു ശരമതിനുടൻ നടുത്ത് പടപതറുന്നത് പുറത്ത് അതിബല സുരനുടെ ഉടൽ ചരിഞ്ഞ് നിണം ചൊരിഞ്ഞ് പടക്കളം കാണണം ഈ ലങ്കയിൽ ശ്രീരാമനെ നേരിട്ടെതിർക്കാൻ ചങ്കുറപ്പിനിയുള്ളവർ ഇവനോടെതിർക്കാൻ പോരടാ. ആരടാ
ഇവനാരെടാ പടപോരടാ ഇത് നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ
രാമനാടാ. ഇവനാണടാ.